Hi friends, welcome to Mohanlal Taste Buds Taste of Kerala. ഇന്ന് രുചികൾ തേടി ഞാൻ എത്തുന്നത് റാവുത്തർമാരുടെ ഇടയിലേക്കാണ്. തമിഴ് ഭാഷ സംസാരിക്കുന്ന പാലക്കാടൻ മുസ്ലിങ്ങളാണ് റാവുത്തർമാർ. ഈ റാവുത്തർമാരുടെ രുചികൾ തേടി വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര, മച്ചാൻസ് ഹൗസിലേക്ക്.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। ला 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 ला।
ഞാനിപ്പോൾ സുൽത്താൻ ബത്തേരിയിലുള്ള മച്ചാൻസ് ഹൗസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ റാവുത്തർമാരുടെ കൂടെയാണ്. ഇതാണ് ഏറ്റവും
Head of family. Head of family.
Head of ഫാമിലിയാണ്. ഏറ്റവും പ്രായം ചെന്ന പിന്നെ കാരണവർ എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്.
75 years old.
Old is gold എന്നാണ്. 75 years old ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. മുനീറാബി എന്നാണ് ഉമ്മയുടെ പേര്. ഇന്നത്തെ നമ്മുടെ നായികയാണ് മുനീറാബി. ആട്ടും കാലും കൊളക്കട്ട, അതാണ് നമ്മളെ ഇന്നത്തെ ഡിഷ്. അപ്പൊ ഇത് കഴിക്കാനായിട്ട് ഫാമിലി മെമ്പേഴ്സ് ഒക്കെ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഇനി കിച്ചണിലേക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ റാവുത്തർ വിഭാഗത്തിൽപ്പെട്ട ആളല്ല, അങ്ങോട്ട് കല്യാണം കഴിച്ച് അയപ്പിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുറേ വിഭവങ്ങളൊക്കെ പഠിച്ച് അവിടെ കല്യാണം കഴിച്ച് കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും കഴിക്കുന്ന മറ്റ് ചില വിഭവങ്ങളാണ്. അപ്പൊ ആദ്യം ഒന്ന് പേടിച്ചില്ലേ അമ്മ? ചിരി കണ്ടില്ലേ? അപ്പൊ ആദ്യം ഉമ്മ ഒന്ന് ഞെട്ടി. പിന്നെ ഒരു 2 മാസം കൊണ്ട് ഇതെല്ലാം പഠിച്ചെടുത്തു അല്ലേ?
ഉം. ഉം.
എന്താണ് റാവുത്തർമാരുടെ ഇഷ്ട വിഭവങ്ങൾ എന്തൊക്കെയാ?
അത് അവർക്ക് പരിപ്പ് ചാറ്.
പരിപ്പ് ചാറ്, ആ അതാണ് കറി.
ഉം. ആ, പിന്നെ കൂൾ പരിപ്പ് ചാറെന്ന് പറയും, ചെറുപയറിൻ്റെ പരിപ്പ്.
ആ കൂൾ പരിപ്പ് ചാറ്.
ചെറു.
ആ ആ പിന്നെ പുളിഞ്ചാറ്.
പിന്നെ പുളിഞ്ചാറ്, പരിപ്പ് കടഞ്ഞ് പുളിച്ചാറ്, പരിപ്പ് കടഞ്ഞിട്ടുള്ള പുളിഞ്ചാറ്.
ആ ആ പരിപ്പ് കടഞ്ഞിട്ടുള്ള പുളിഞ്ചാറ്.
ആ, പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, വഴുതിനിങ്ങ പൊരിച്ചത്, എല്ലാം പൊരി വറക്കല.
പിന്നെ ആ ആ ആ ആ ആ ആ പൊരിച്ചത്.
ചേന പൊരിക്കും, ചക്ക പൊരിക്കും.
ആ വെജിറ്റബിൾസ് കൂടുതൽ അല്ലേ?
ആ ആ ആ അതൊക്കെ അവിടുന്ന്.
ആ ഈ സാധാരണ മുസ്ലിംസിൻ്റെ ഇടയിൽ ഇറച്ചിയൊക്കെയാണ് പൊരിച്ചെടുക്കുന്നത്, കോഴി പൊരിച്ചത്.
ആ, കോഴിയെല്ലാം അവർ പൊരിക്കുകയല്ല, ഇതെല്ലാം സ്ഥിരം ഇതൊക്കെ തന്നെ ഉണ്ടാക്കും.
അതെ. ആ ആ ഓക്കെ ഓക്കെ.
ആ.
വഴുതനങ്ങ പൊരിച്ചത്, പിന്നെ ചേന പൊരിച്ചത്, മുട്ട പൊരിച്ചത്.
ഉം, ഉം. മുട്ട പൊരിച്ചത്. ആ.
ഉമ്മ ഇപ്പൊ പറഞ്ഞു ഈ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന എല്ലാ സാധനവും വാപ്പായ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇത് കറക്റ്റാണോ?
ശരിയാണ്.
ആണോ?
ആ,
ആ ഇപ്പൊ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പൊ ഈ പിന്നെ റാവുത്തർമാരുടെ ശരിക്കുള്ള ഒരുപാട് വിഭവങ്ങളില്ലേ?
ഉണ്ട്, സോ മെനി ഐറ്റംസ്.
ആഹാ. തമിഴും മലയാളവും കൂടെ ഇടകലർന്ന് സംസാര രീതിയാണ് അല്ലേ?
ഉം.
അതെ അതെ.
തമിഴാണ് കൂടുതൽ സംസാരിക്കുന്നത്. ശരിക്കും എവിടെയാണ് ഈ ഒറിജിൻ? എവിടെയാണ് റാവുത്തർമാരുടെ ഒറിജിൻ?
റാവുത്തന്മാർ കൂടുതലുള്ളത് പാലക്കാട്, പിന്നെ കോയമ്പത്തൂർ, ട്രിച്ചി, അങ്ങനത്തെ സ്ഥലത്താണ് ഉള്ളത്.
പാലക്കാടാണ്. ആ ആ ആ ആ ആ അത് ശരി.
മദ്രാസിലൊക്കെ ഉണ്ട്.
ആ ആ ആ ഓ ശരി.
റയറായിട്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ കേരളത്തിൽ.
ആ എന്നാലും ഏറ്റവും ഇഷ്ടം എന്ത് വിഭവമാണ്? ഈ റാവുത്തർമാരുടെ വിഭവങ്ങളിൽ ഏറ്റവും ഇഷ്ടം ഏതാ?
എനിക്ക് കൊളക്കട്ട ഏറ്റവും ഇഷ്ടം.
ഇത്.
ഇത് ഇന്ന് ഉണ്ടാക്കുന്ന.
ആ ശരി. ആ അപ്പൊ വെറുതെ അല്ല ഭാര്യ നമുക്ക് കൊളക്കട്ട ഉണ്ടാക്കി തരാന്ന് പറഞ്ഞത്. ഇത് രണ്ടുപേരും കൂടിയുള്ള ഒരു ഒത്തുകളിയാണ്. അപ്പൊ റാവുത്തർമാരുടെ ഒരു സ്പെഷ്യൽ കൊളക്കട്ട, അത് സാധാരണ കുഴക്കട്ട എന്ന് പറയാറുണ്ട്, ഇത് റാവുത്തർമാരുടെ ഇതിൽ കൊളക്കട്ട എന്നാണ്.
ആ ആ അല്ല, കുഴക്കട്ടാന്നല്ലേ പറയും.
കാരണം തമിഴിന്റെ ഒരു സ്വാധീനം അല്ലേ? സാധാരണ പറയുന്ന കുഴക്കട്ട എന്നാ പറയാ. പക്ഷെ ഇവരുടെ ഇത് പിന്നെ എന്താണ് ആട്ടുംകാല്?
ആട്ടിൻ്റെ കാല്,
ആ അല്ല, ശരിക്കും പറയുന്നത് എന്താ? ആട്ടുംകാലും കൊളക്കട്ട.
ആട്ടുംകാൽ കൊളക്കട്ട.
ആ ആട്ടുംകാല് കൊളക്കട്ട, അതാണ് ശരിക്കുള്ള പേര്. അപ്പൊ ആട്ടുംകാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് ആടിന്റെ കാലാണ്. ഇതിലധികം മാംസം വേണ്ട അല്ലേ? മാംസം അങ്ങ് ചെത്തിയെടുക്കാം, ആടിന്റെ കാല് മാത്രം മതി.
ആ കാല് തൊലി ഉലിച്ചെടുത്തതാണ്.
ഓ ഓക്കെ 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 ഓക്കെ.
ഇത് തൊലി എടുക്കാണ്ടും ചെയ്യുമോ, അതിനെല്ലാം കുറച്ച് മെനക്കേടാ ഇപ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ. ആ
നല്ലോണം ചാമ്പൽ പുരട്ടി വെച്ചിട്ട് നല്ല കത്തുന്ന തീയിൽ ചൂടാക്കും.
ഉം, ഉം. ഉം, ഉം.
ചൂടാക്കിയിട്ട് കത്തി കൊണ്ട് പുരണ്ടി ആ രോമങ്ങളൊക്കെ അങ്ങ് പോകും.
ആ ശരി.
അപ്പോൾ ഈ തൊലിയുണ്ടാവും, ടേസ്റ്റും കൂടും.
ആഹാ
ഇത് taste കുറയും.
അത് ശരി. ഇതിനകത്ത് എന്തൊക്കെയാ ഇട്ടേക്കുന്നത്?
ഇതിലിപ്പോൾ ഒന്നും ചേർത്തില്ല, വെറും ഉപ്പ് മാത്രം.
വെറും ഉപ്പ് മാത്രം.
ആ ഇത് ഞങ്ങൾ സാധാരണ വെക്കുമ്പോൾ എല്ലാം ഒന്നായിട്ട് ചേർത്തു, എന്നിട്ട് കുക്കറിൽ വെക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ വെച്ചതിൻ്റെ ശേഷം പിന്നെ ഈ മാവിൽ ഈ തേങ്ങ നല്ലോണം ചേർക്കും.
ആ ആ ഉം, ഉം.
ചേർത്തതിൻ്റെ ശേഷം വെളിച്ചെണ്ണ വെച്ച് പട്ട, ഗ്രാമ്പ്, ചെറിയ ഉള്ളി, ഉലുവ എല്ലാം ഇട്ട് നല്ല ബ്രൗൺ കളറ് വരുമ്പോൾ ഈ വെള്ളം എടുത്ത് അതിലൊഴിക്കും.
ഉം. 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 ആഹാ
ആ ഒഴിച്ചതിൻ്റെ ശേഷം നല്ലോണം വെട്ടി തിളക്കുമ്പോൾ ആ വെള്ളം എടുത്ത് ഈ മാവിൽ പാർന്ന് നല്ലോണം കിണ്ടും.
ആ ആഹാ ആ
കിണ്ടിയിട്ട് ഈ മാവിൻ്റെ വേവ് ഈ വെള്ളത്തിൽ നിന്ന് തന്നെ ആവണം. ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചിടും.
അത് ശരി. ആഹാ ഉരുളയായിട്ട്.
ഇങ്ങനെ കുഴക്കട്ടാന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിടും.
ആഹാ ഹാ ഹാ. അത് ശരി. അപ്പൊ ഇത് പറഞ്ഞത് കേട്ടിട്ട് തന്നെ നല്ല ഈ ഉമ്മ പറയുന്ന കേട്ടിട്ട് തന്നെ ശരിക്കും നമ്മളെ കൊതിപ്പിച്ചോണ്ടാ പറയുന്നത് അല്ലേ? അല്ലേ?
അത് നിങ്ങളങ്ങനെയല്ലേ പറയുള്ളൂ, എല്ലാ സംഗതി അങ്ങനെയാ പറയുള്ളൂ.
ആ. ആണ്.
ആ
അങ്ങനെയൊന്നുമല്ല, ഉമ്മ ഇതെല്ലാം സാവധാനം ഇങ്ങനെ പറഞ്ഞു തന്നപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഈ ഇങ്ങനെ കൊതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കൊതി വന്ന് ഇപ്പൊ നാവിന്റെ തുമ്പിലെത്തി. ഇനി ഇതെന്തായാലും കഴിച്ചേ പറ്റുള്ളൂ.
ആ.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതി ഇപ്പൊ കേട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇപ്പോൾ ആട്ടിൻകാൽ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്രഷർ കുക്കറിലിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് ഒരു 4 വിസിൽ വന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം വെന്ത് കിട്ടും. ഏകദേശം ഇതാണ് ആ എല്ലിൻ്റെ കഷണം നുറുക്കേണ്ട ഒരു നീളം.
അപ്പൊ ഇതിനകത്ത് ചേർത്തിട്ടുള്ള സാധനങ്ങൾ ഞാനൊന്ന് പറയാം. ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ 1 കിലോ ഉണ്ടാവും, അല്ലെങ്കിൽ 8 കാലുകൾ, 2 ആടിൻ്റെ മുട്ടിന് താഴെയുള്ള കാലുകളാണ് എടുത്തിരിക്കുന്നത്.
ആ ആ
അതിന് വേണ്ടിയിട്ട് 1 പിടി ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു 5 ഗ്രാമ്പു, 5 കരയാമ്പു, രണ്ട് കഷ്ണം പട്ട,
ഗ്രാമ്പ് 2 കഷ്ണം ആ
പിന്നെ ഒരു സാധനം കൂടി പറഞ്ഞു, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, വെളുത്തുള്ളി, 3 അല്ലി വെളുത്തുള്ളി.
വെളുത്തുള്ളി,
ഇത്രയും സാധനങ്ങൾ ചതച്ചെടുത്തിരിക്കുകയാണ്. ഇനി അത് ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം അരപ്പ് ചേർത്തു, ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള അരപ്പ് ചേർത്തു. അതിനുശേഷം 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. അത് മുളക് പൊടി സാധാ മുളക് പൊടിയാണോ പിരിയ മുളകിൻ്റെ പൊടി? പിരിയ മുളകിൻ്റെ പൊടിയാണ്.
പിരിമുളക് അത് ഏതായാലും കുഴപ്പമില്ല.
ആ, പിരിയ മുളകിൻ്റെ പൊടിയാണ് ചേർത്തത്. അത് 1.5 ടീസ്പൂൺ. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി പാകത്തിന് ഉപ്പ് ഇടാൻ പോകുന്നു. ആദ്യത്തെ ഭാഗമായിട്ടുള്ളൂ അല്ലേ? ആഹാ, ഇനി എത്ര ഭാഗമുണ്ട്?
ഇനി ഇത് വറവിടണം, താളിക്കണം.
ആ, ഇതിനകത്ത്
താളിച്ചിട്ട് വെള്ളം നല്ലോണം വെട്ടി തിളക്കുമ്പോൾ ആ വെള്ളം എടുത്ത് ഇതിലൊഴിക്കണം.
ആ ആഹാ ആ എന്നിട്ടിത് കുഴച്ചെടുക്കണം.
എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കണം.
എന്നിട്ട് അത് പിടിയാക്കിയിട്ട് ഇതിനകത്ത്.
പിടിപാടിക്ക് വേണം.
ആഹാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്കുള്ള പരിപാടിയുണ്ട്. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് മാത്രമാണ് കഴിക്കുന്നത് അല്ലേ?
അത് മാത്രമേ. അത് കഴിച്ചാലും കഴിച്ചാലും കഴിക്കണമെന്ന് തന്നെ തോന്നും.
അത് ശരി, അത് ശരി.
ഇഷ്ടമുള്ളവർക്ക്, ചിലവർക്ക് ഛർദിയും വരും.
ആ ആ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ സത്യം പറഞ്ഞു, ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, പക്ഷെ ഇഷ്ടമില്ലാത്തവർക്ക് ഛർദിയും വരും.
അല്ല, ഞങ്ങളെ ബന്ധത്തിൽ തന്നെ എൻ്റെ ചിറ്റപ്പൻ്റെ മകൾ വന്ന് ഞങ്ങൾ നോൻപ് തുറക്കാൻ ക്ഷണിച്ചിരുന്നു.
ആ ആ ആ ആ
ഇന്ന് ഇതാ ഉണ്ടാക്കി ഞങ്ങൾ.
അപ്പൊ അവർക്ക് പിടിച്ചില്ല.
പിടിച്ചില്ല, ഛർദിച്ച് തലവേദന വന്ന്.
എന്തായാലും എനിക്ക് അങ്ങനെ വരുമെന്ന് ഉമ്മ പേടിക്കണ്ട. അപ്പോൾ ഇതിന്റെ ഒന്നാം ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ഞാനൊന്ന് ചുരുക്കി പറയാം. ആദ്യം നമ്മൾ ഒരു പ്രഷർ കുക്കർ വെച്ചതിന് ശേഷം അതിനകത്ത് പിന്നെ ആടിൻ്റെ കാല്, അത് 2 ആടിൻ്റെ കാലെടുത്തിട്ടുണ്ട്. അത് മുട്ടിന് താഴെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് വേവിച്ചെടുത്താണ്. അത് ഒരു 4 വിസിൽ വരെ പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്തു. അതിനുശേഷം പിന്നെ അത് ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഒരു അരപ്പാണ് ചേർത്തത്. അതിനകത്ത് ഒരു കയ്യിൽ കൊള്ളുന്ന അത്രയും ചെറിയ ഉള്ളി, പിന്നെ നാലല്ലി, പിന്നെ ഇത് കറക്റ്റ് അളവാണ്, 4 അല്ലി അല്ല 3 അല്ലി.
മൂന്നല്ലി.
അപ്പോൾ ഒരു കയ്യിൽ കൊള്ളുന്ന അത്രയും ചുവന്നുള്ളി എന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, പിന്നെ 3 അല്ലി വെളുത്തുള്ളി, 5 ഗ്രാമ്പു, പിന്നെ 2 കഷ്ണം പട്ട, 1 ടീസ്പൂൺ പെരുംജീരകം. കറക്റ്റ് അല്ലേ? അതെല്ലാം കൂടി അരച്ച് ഇതിനകത്തേക്ക് ചേർത്തു. പിന്നെ പൊടികളാണ് ചേർത്തത്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതുവരെ കറക്റ്റ് അല്ലേ? പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തു. 2.5 ലിറ്റർ ചൂടുവെള്ളവും ചേർത്തു. ചൂടുവെള്ളമല്ല, തിളപ്പിച്ച വെള്ളവും ചേർത്തു. ഇനി പെട്ടെന്ന് തന്നെ വിസിൽ വരും. 2 വിസിൽ വരുന്നവരെ കാത്തിരിക്കുക. അതിനുശേഷം അടുത്ത പാത്രത്തിൽ താളിച്ചുകൊണ്ട് തുടങ്ങും. അപ്പം നമ്മുടെ ആദ്യത്തെ പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞു. 2 വിസിൽ വന്നു. 2 വിസിൽ അല്ല, ഇപ്പോൾ പ്രഷർ കുക്കറിൻ്റെ സൈസിനനുസരിച്ച് ഇതിപ്പോൾ വലിയ പ്രഷർ കുക്കർ ആയതുകൊണ്ടാണ് 2 വിസിൽ. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് അല്ലേ,
അതൊന്നായിട്ട് ചേർത്ത് വേവിച്ചാൽ മതി.
ആ പക്ഷേ അളവുകൾ തെറ്റിപ്പോകാൻ പാടില്ല. ഇതേ അളവാണെങ്കിൽ മാത്രമേ ഈ റാവുത്തർമാരുടെ ഈ സ്പെഷ്യൽ taste ആയി മാറും അല്ലേ? അപ്പോൾ ഇത് മാറ്റി വയ്ക്കാമല്ലോ.
ആ,
കാല് എടുത്തിട്ടുള്ളത് 2 ആടിൻ്റെയാണ്, അത് മുട്ടിന് താഴെയാണ്. അത് ഏകദേശം 1 കിലോ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് 1.5 കിലോ അരിപ്പൊടി. ഇത് എന്തിൻ്റെ പാകത്തിനാണ്?
ഇത് നമ്മളെ പാണ്ടാൻ്റെ പൊടി വാങ്ങൂലേ, പത്തിരിപ്പൊടിയൊക്കെ നിങ്ങൾ വാങ്ങുന്നില്ല?
പത്തിരിപ്പൊടി.
ആ, പത്തിരിപ്പൊടി.
നൈസിൽ പൊടിച്ചെടുക്കണം, നേർമയിൽ പൊടിച്ചെടുക്കണം അല്ലേ?
ആ ആ ആ ആ
നല്ല നേർമയിൽ പൊടിച്ചെടുത്ത പത്തിരിയുടെ പാകത്തിന് പൊടിച്ചെടുത്ത പച്ചരിപ്പൊടിയാണ്,
ആ വറുത്ത
വറുത്ത പൊടി, വറുത്ത പൊടി. ആ,
വറുത്ത പൊടിയാണ്.
ആ
വറുത്ത പൊടി.
1.5 കിലോ പച്ചരിപ്പൊടി പിന്നെ പത്തിരിയുടെ പാകത്തിന് വറുത്തെടുത്തത് അതും ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ പിന്നെ 1.5 തേങ്ങ ചിരകി അതും ഇട്ടു. പാകത്തിന് ഉപ്പും ചേർത്തു. ഇനി വെള്ളം തിളപ്പിച്ച് അതിനകത്തേക്ക് ഒഴിക്കണം അല്ലേ?
ആ താളിച്ചിട്ട്, ആ വെള്ളം താളിച്ചിട്ട്, ആ ആ എന്നിട്ട് താളിച്ചിട്ട്
ആ ഓ, ആ വെള്ളമാണ്. അത് ശരി. ആ ഹാ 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 ഹാ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ എല്ലൊക്കെ കിടന്ന് വെന്ത അത് ശരിക്കും സൂപ്പ് പോലെയാണ്.
ആ ആ സൂപ്പിലാ അത് മിക്സ് ചെയ്തിട്ട്.
ആ സൂപ്പിലാണ് ഇത് മിക്സ് ചെയ്തത്. അതിന് വേണ്ടിയിട്ടാണ് അതിനകത്ത് 2.5 ലിറ്റർ വെള്ളം ഒഴിച്ചത്, ഒഴിക്കേണ്ടി വരും.
ആ ആ ഇനിയും ചിലപ്പോൾ ഒഴിക്കേണ്ടി വരും.
ആ ഹാ ഹാ ഓക്കെ.
ഇതിൻ്റെ വേവ് വേണമല്ലോ.
അപ്പൊ നമ്മൾ രണ്ടാം ഭാഗം തുടങ്ങുകയാണ്. ദാ വലിയ ചെമ്പൊക്കെ വെച്ചിട്ടാണ്. ഇത് ബിരിയാണി ചെമ്പല്ലേ?
ആ ആ ആ
ആ ബിരിയാണി വെക്കുന്ന ചെമ്പല്ലേ എന്ന് പറയാം. 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ചെറിയ ഒരു കഷ്ണം പട്ട നാലായിട്ട് മുറിച്ച് അതിനകത്തിട്ടു. ഒരു 4 പിന്നെ ഗ്രാമ്പു, ഒരു 4ഓ 5ഓ ചെറിയ ഉള്ളി അല്ലേ? 4ഓ 5ഓ ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങൾ.
ചെറുതായി അരിഞ്ഞ്
ആ ഇനി അര ടീസ്പൂൺ ഉലുവയും കൂടി. ചെമ്പിൽ വെളിച്ചെണ്ണ ഒഴിച്ച് താളിച്ചു. അതിനുശേഷം നേരത്തെ പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ചതും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്തു. ഇനി എന്താ ചെയ്യണ്ടേ?
ഈ വെള്ളം കുറച്ച്
കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക.
കുറച്ചുകൂടി വെള്ളം വേണം.
ആ, വെള്ളം.
ഇപ്പൊ നമ്മൾ 2.5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
രണ്ടര, ഒന്ന്, മൂന്നര, മൂന്നര.
അത് 2 1 3 3.5.
ആ, ഇപ്പൊ ഇതിനകത്ത് 3.5 ലിറ്റർ വെള്ളമുണ്ട്. ഇപ്പൊ 1 ലിറ്റർ കൂടെ ഒഴിച്ചു. നേരത്തെ 2.5 ഒഴിച്ചിരുന്നത്, ഇപ്പൊ 1 ലിറ്റർ കൂടെ ഒഴിച്ചു. ഇപ്പൊ 3.5 ലിറ്റർ വെള്ളമായി. ഇനി
ഇനി തിളക്കട്ടല്ല.
തിളയ്ക്കണം.
കുറച്ച് സ്പീഡാക്കി വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ, നന്നായിട്ട് വെട്ടി തിളച്ചോണ്ടിരിക്കുകയാണ്. ഇനി എന്ത്?
ഇനി ഇതെടുത്തൊഴിക്കുക.
ഇനി
ഇനി ഇതെടുത്തൊഴിച്ചിട്ട്
ഇവിടെ കുഴക്കാം.
ആഹാ, ഇനി ഇത് ഇതിനകത്തേക്ക് ഇടണം.
കുഴക്കണം.
ആഹാ, ഇപ്പോൾ വെട്ടി തിളച്ചോണ്ടിരിക്കുകയാണ്. ഇത് മൂന്നാം ഭാഗമാണോ? അല്ലല്ലേ, മൂന്നാം ഭാഗമാണോ?
മൂന്നാം ഭാഗം.
ഇനി മൂന്നാം ഭാഗമാണ്. ഇതിപ്പോ വെട്ടി തിളച്ചതും കൂട്ടി രണ്ടാം ഭാഗം പൂർത്തിയായി. ഇനി മൂന്നാം ഭാഗം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാവുത്തർമാരുടെ ഭക്ഷണം ഉണ്ടാക്കൽ വലിയ പാടാ. ഈ റാവുത്തർമാർ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെണ്ണുങ്ങൾ വട്ടം കറങ്ങിപ്പോകും. കാരണം അത്രയ്ക്ക് റിസ്ക് ഉണ്ട്. ആദ്യത്തെ ഒരു ഭാഗം എന്ന് ഇവിടെ ആൾക്കാർ ചിരിച്ചുകൊണ്ടിരിക്കുക.
അഖബാർ കേൾക്കണം.
അപ്പോൾ ആദ്യത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ആടിൻ്റെ കാല് വേവിക്കാനായിട്ട് വെച്ചു. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനകത്ത് മസാലകളൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അത് ഒന്നാം ഭാഗം. രണ്ടാം ഭാഗത്തിൽ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മാവ് തേങ്ങയായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. തേങ്ങയും പാകത്തിന് ഉപ്പുമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഇത് ഒരു വലിയ ചെമ്പിൽ, ഒരു ബിരിയാണി ചെമ്പിൽ താളിച്ചതിന് ശേഷം, അത് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് താളിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചതും ഇതിനകത്തേക്ക് ഒഴിച്ചു. എന്നിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ, നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം കോരിയിട്ടാണ് ഈ മാവ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പിൽ മിക്സ് ചെയ്ത് വെച്ച മാവാണ്. അപ്പോൾ ഇത് എല്ലാം റെഡിയാണ്. ഇനി നമ്മൾ അവസാന ഭാഗമാണ് അല്ലേ, ക്ലൈമാക്സ്. ഇതൂടെ ആയി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊളക്കട്ട കഴിക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചൂട് മാവുമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഈ മാവ് അമ്മ കൈ കൊണ്ട് ആ ചൂട് മാവ് പിന്നെ പിടിയാക്കിയിട്ട് ഇതിനുള്ളിലേക്ക് ഇടുകയാണ്. അപ്പോൾ അവസാനത്തെ കൊളക്കട്ടയും ഇട്ട് കഴിഞ്ഞു. ഇനി അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ ഒരു ക്ലോസ് ഷോട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നന്നായിട്ട് തുള്ളി തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും കുഴക്കട്ട അതിനുള്ളിൽ കിടന്ന് ശരിക്കും ഈ തിരക്കുള്ള ബസ്സിനൊക്കെ ആൾക്കാർ ഉന്തും തള്ളും കൂടുന്ന പോലെ കൊളക്കട്ടകൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഉന്തും തള്ളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നല്ല മണവും വരുന്നുണ്ട്. ആദ്യം വെള്ളം പോലെ ഇരിക്കുകയായിരുന്നു ആ കൊഴുക്കട്ടയുടെ ആ പിന്നെ ചാറ്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ല കൊഴുപ്പായി അല്ലേ? ഇനി അടച്ചു വെച്ചിട്ടാണോ വേവിക്കേണ്ടത്?
കുറച്ച് സിമ്മാക്കി
കുറച്ച് സിമ്മാക്കിയിട്ട്
സിമ്മാക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം.
ഒന്ന് ദമ്മായിക്കോട്ടെ.
ഓക്കെ.
അപ്പൊ എന്തായാലും അടച്ചു വെച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ വെന്ത് വരും. ആ സമയത്ത് എല്ലാവരെയും വിളിച്ചിട്ട് നമുക്കിത് taste ചെയ്ത് നോക്കുകയും ചെയ്യാം. റാവുത്തർമാരുടെ ഈ കൊളക്കട്ട, കൊഴക്കട്ടയല്ല കൊളക്കട്ട എന്ന് പറയുന്നത് സ്പെഷ്യൽ കൊഴുക്കട്ടയാണ്. അത് സൂപ്പിലാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. ശരിക്കും അത് സൂപ്പിൽ, അത് ശരിക്കും പറഞ്ഞാൽ ആ മാവ് മിക്സ് ചെയ്തെടുക്കുന്നത് തന്നെ ശരിക്കും സൂപ്പ് ഒഴിച്ചിട്ടാണ്. അപ്പോൾ രുചി നമുക്ക് ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഇത് രുചി നോക്കാനായിട്ട് സാക്ഷാൽ റാവുത്തറെ ഞാൻ ക്ഷണിക്കുന്നു. അതുപോലെ നമുക്ക് ഇവിടെ ഇത് taste നോക്കാനായിട്ടൊരു സെലിബ്രിറ്റി ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ Amritatv യുടെ തന്നെ സെലിബ്രിറ്റിയാണ് റീന മച്ച. ഏയ്, അത് കൊള്ളാം, പ്ലേറ്റും കൊണ്ടാണ് വരവ്.
പ്ലേറ്റ് കൊണ്ടാ ചെറിയ പ്ലേറ്റ്.
അല്ല, ശരിക്കും ആദ്യം നമ്മൾ taste ചെയ്യാൻ കൊടുക്കേണ്ടത് സാക്ഷാൽ റാവുത്തർക്കാണ്.
നന്നാ.
taste ഉണ്ട്,
ആണോ?
പാവ ഇപ്പഴാ പറഞ്ഞേ.
ഏ
പാവ ഇപ്പഴാ.
taste ഉണ്ട്, taste ഉണ്ട്.
ഏ ആ
എല്ലാ സമയത്തും ഒരുപോലെ നന്നാവൂലേ?
മൂപ്പരെ മുഖത്തൊന്ന് നോക്കിയേ, എന്തൊരു ചിരിയാന്ന് നോക്കിയേ.
അല്ല, ഇതിപ്പോ നന്നായിക്കണ്ട, നന്നായിക്ക.
അല്ല അല്ല,
നന്നായി.
എപ്പോഴും നന്നാവൂലേ? ചില സമയം നന്നാവുള്ളൂ.
ആ ശരി.
ആ സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. എപ്പോഴും നന്നാവില്ലേ, ചില സമയത്തേ നന്നാവുള്ളൂ. അപ്പോ എന്തായാലും നമ്മുടെ സാക്ഷാൽ റാവുത്തർ അബ്ദുൾ സുബാൻ മച്ചാൻ സമ്മതിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ പിന്നെ എനിക്ക് taste നോക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ഇവിടെ ഇന്നൊരാള് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഒന്നുകൂടെ കാണിച്ചേ. അതാണ്. ഇനി ഞാൻ പരിചയപ്പെടുത്തിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബ്ദുൾ സുബ്ഹാൻ മച്ചാന്റെ മരുമകളാണ് ഈ നമ്മുടെ പിന്നെ റീന മച്ചാൻ. അപ്പൊ ഒരുപാട് സന്തോഷം, ഒരുപാട് കാലത്തിന് ശേഷം Amritatv യിൽ പ്രത്യക്ഷപ്പെടുകയായിരിക്കും അല്ലേ?
അതെ,
അപ്പൊ ആസ്വദിച്ച് കഴിക്കാം.
ആക്ച്വലി ഇത് കൈ കൊണ്ട് കഴിക്കേണ്ടത്.
ആണോ?
അപ്പോഴുള്ള എല്ലൊക്കെ ഇങ്ങനെ
ഓക്കെ. ശരിക്കും റാവുത്തർമാരുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇത് കൈകൊണ്ട് കഴിക്കുന്നത്. പക്ഷെ ഇപ്പൊ കൈകൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടാ.
ചൂട്
നന്നാ മച്ചാ.
ഓക്കെ.
ഉമ്മ, ചാറും ഈ കൊളക്കട്ടയും ഉഷാർ. ശരിക്ക് നമ്മളിവിടെ നിന്ന് ഉഷാറെന്നും കൈയൊക്കെ ഇങ്ങനെ പൊക്കി കാണിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ഒരു 30 ആള്, ഈ കുടുംബക്കാര് 30 ആൾക്കാര് പുറത്ത് കൊതി വിട്ട് നിൽക്കുകയാണ്.
ഒരുപാട്
ശരിക്കും ഇങ്ങനെ പോവാണെങ്കിൽ നമുക്ക് പാവം കിട്ടും അല്ലേ? എല്ലാരും വന്നോളൂ, എല്ലാരും വന്നോളൂ. ഞാൻ പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചേക്കാം.
കുറച്ച് ആദ്യം.
ഈ റാവുത്തർമാരുടെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഡിഷ് നമുക്ക് തന്നതിന് ഉമ്മയ്ക്കും മകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you കേട്ടോ. അപ്പൊ എന്തായാലും ഇവർക്ക് എല്ലാവർക്കും taste ചെയ്യാനുള്ള ഒരു ചാൻസ് ഞാനായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് റാവുത്തർമാർ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 30 ആൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഒരു ചെമ്പ് നിറയെ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും taste ചെയ്ത് നോക്കാം.